ഹായ് തേസ്. അപ്പോൾ നമുക്കിതൊരു കുട്ടി മിനി വ്ളോഗ് കണ്ടാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പുറത്തോട്ട് പോകുന്നെങ്കിലും പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ പോകുന്നെങ്കിൽ ഞാൻ ഈ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. അവസാനം സഹിയിട്ട് അമ്മ എന്നും എൻ്റെ അമ്മ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അമ്മ എന്നെ ചീത്ത വിളിക്കാറുണ്ട്. നിനക്ക് വേറെ ഒന്നുമില്ല, നിനക്കൊരു 100 ഡ്രസ്സുണ്ട്, നീ ഇതാണോ ഇടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ അമ്മമാരുടെ വായിൽ നിന്ന് വഴക്ക് കേട്ടില്ലെങ്കിൽ നമുക്കൊരു ദിവസം പോലും ഉറങ്ങാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞു പോയവർക്കാകുമ്പോൾ ഇത് കുറച്ചും കൂടെ മനസ്സിലാവും. എന്താ അവരുടെ കയ്യിൽ നിന്നൊരു വഴക്ക് കേൾക്കാതെ, എനിക്കങ്ങനെയാണ്, എൻ്റെ അമ്മയുടെ നിന്നൊരു വഴക്ക് കേൾക്കാതിരിക്കാനേ പറ്റില്ല. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഞാൻ വഴക്ക് കേൾപ്പിക്കും. അങ്ങനെ പിന്നെ നേരെ വീട്ടിൽ പോയി. അവിടുന്ന് പിന്നെ അമ്മ തൈര് തരാമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ അതും മേടിച്ചുകൊണ്ട് അമ്മച്ചിയും കണ്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ ചീര മേടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ വൈകിട്ടാണ് പോയത്. അപ്പം ചീര പൊതുവേ കാണുന്നില്ല, പക്ഷെ ഇന്നെന്തോ കണ്ട് അതും മേടിച്ച് പിന്നെ മീൻ മേടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ കൂട്ടുന്ന ആഹ ചൂരയും കണ്ടേ ഉള്ളായിരുന്നു. പിന്നെ വെട്ട് ചൂരയായിരുന്നു, അത് ഞാൻ മേടിച്ചില്ല. എനിക്ക് അപ്പോൾ അത് അങ്ങനത്തെ ചൂര എനിക്കിഷ്ടമില്ല, കുട്ടിച്ചൂര ഇഷ്ടം. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് മീൻ മേടിച്ച് ചൂരക്കുട്ടി മേടിച്ചിട്ട് നേരെ പിന്നെ നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. ഷോപ്പിംഗ് അല്ല, കുറച്ച് സാധനങ്ങൾ അല്ലറ ചില്ലറ പാലും പഴവും മുട്ടയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യണം. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.